ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് പൊടികളെടുക്കാം. ബീഫ് ഒന്ന് നമുക്ക് മുളകൊക്കെ പുരട്ടി വയ്ക്കാൻ വേണ്ടിയാട്ടോ, അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. അതിന് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവനുസരിച്ചെടുക്കാം, ഒരുപാട് എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഈ കാണിക്കുന്നത് ഒരു രണ്ട് കിലോ രണ്ടര കിലോ ഓളം ബീഫുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ടുള്ള അളവാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ് ഉപ്പുപൊടി ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ ഗരം മസാലപ്പൊടി എടുക്കുന്നുണ്ട്. വീട്ടിൽ പൊടിച്ച പൊടിയാണ് കേട്ടോ, അപ്പോൾ മൂന്ന് ടീസ്പൂൺ എടുക്കുന്നുണ്ട് നിറച്ചും. ഇതുപോലെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി നിറച്ചും ചേർക്കുന്നുണ്ട്. കുരുമുളക് നമ്മൾ തന്നെ പൊടിച്ചതാണ് കേട്ടോ, അപ്പോൾ നല്ല എരിവുള്ളതാണ്, അപ്പോൾ അതനുസരിച്ച് ചേർക്കാം. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇത് മസ്റ്റാട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ പൊടി ഒന്ന് കുഴയ്ക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം, വെളിച്ചെണ്ണ ഇട്ട് ആദ്യം കുഴച്ചതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അത് നന്നായിട്ട് മസാലകളൊക്കെ എല്ലാം ഒന്ന് വെള്ളത്തിൽ യോജിച്ചതിന് ശേഷം നമുക്ക് ഇറച്ചിയും കൂടി ഇട്ടിട്ട് ഇറച്ചിയിൽ എല്ലാത്തിലും എത്തുന്ന രീതിയിൽ മസാല ഇട്ട് കുഴച്ച് വയ്ക്കാം. പിന്നെ നമ്മൾക്ക് ഇതിനകത്തോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ ആവശ്യത്തിന് പച്ചമുളകും പിന്നെ ഒരു തക്കാളിയും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കണക്ക് പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ആവശ്യത്തിന് എടുക്കുക. ഇതിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് അതനുസരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയാണ് എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടിയിട്ട് ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മയുടെ റെസിപ്പിയാണെന്ന്. ഇതും അമ്മയുടെ തന്നെ റെസിപ്പിയാണ് കേട്ടോ. അമ്മ തന്നെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടോ, യൂട്യൂബിൻ്റെ വീഡിയോ കാണുന്ന പോയിട്ട് യൂട്യൂബ് എന്താണെന്ന് പോലും അറിയില്ല, എന്നിട്ടും ചോദിക്കുക എൻ്റെ പടം വരൂലേന്ന്. അപ്പം പിന്നെ കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇതിപ്പോൾ അമ്മ ഇങ്ങനെ മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു ആറേഴ് മിനിറ്റ് ആയിട്ടോ. അമ്മ അങ്ങനെ തന്നെ മിക്സ് ചെയ്തിട്ട് ഇനി കുക്കറിലോട്ട് മാറ്റും കേട്ടോ. നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് അധികം നേരം വെക്കണില്ല. അമ്മ അരമണിക്കൂർ വെക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പം ടൈം ഇല്ലാത്തതുകൊണ്ട് വെക്കണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് അമ്മ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ഇത് ആ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെയാണ് ജസ്റ്റ് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ, ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലായിരുന്നു, ബാക്കി മൂന്ന് വിസിലും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്ര വിസിൽ കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടി കേട്ടോ. പിന്നെ അത് ഓരോ ഇറച്ചിയുടെ ഇതുപോലെ ഇരിക്കും, പെട്ടെന്ന് വേകുന്നതും വേകാത്തതും. പിന്നെ ഇതിലേക്ക് സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, എല്ലാം ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തക്കാളി, മല്ലിയില, പുതിനയില, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ എരിവിനനുസരിച്ച് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സവാള മാത്രമല്ല കേട്ടോ, ചുവന്നുള്ളി എന്തായാലും എടുക്കണമെന്നാണ് പറയാറ് കേട്ടോ അമ്മ. ചുവന്നുള്ളി അപ്പോൾ എന്തായാലും എടുക്കുക. നമ്മൾ സവാള എടുക്കുന്നതിൻ്റെ ഒരു കാ ഭാഗമെങ്കിലും ചുവന്നുള്ളി എടുക്കാം. ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ ഇറച്ചി വെക്കുന്നത് ആ പാത്രം എടുത്ത് ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ സവാളയും ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഇതാ സമയത്ത് നമ്മുടെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ അത്രയും വിസിൽ തന്നെ അടിച്ചിട്ടുള്ളൂ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് സവാള ഒരു കാൽ ഭാഗം വേവായപ്പോഴത്തേക്കും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പ് ഇപ്പം ഇട്ടാൽ മതി. എന്നിട്ട് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ഒന്ന് വെന്ത് വന്നപ്പോഴത്തേനും ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇഞ്ചി വെളുത്തുള്ളി മല്ലിയിലൊക്കെ ഇട്ട്, അതിലേക്ക് കുറച്ച് പുതിനയിലയും കൂടി ഇട്ടിട്ട് അരച്ചതുകൊണ്ടാട്ടോ നല്ല ഗ്രീൻ കളറായിട്ടിരിക്കുന്ന. കുറച്ച് കറിവേപ്പിലയും ഇട്ടായിരുന്നു, കറിവേപ്പിലയും ഇട്ടരച്ചു. എന്നിട്ട് ആ പേസ്റ്റ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ മുക്കാൽ ഭാഗം നമ്മളതിൽ ചേർത്തു, ബാക്കി ഉള്ളതാണ് കേട്ടോ ഈ പുതിനയിലയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതുകൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം കേട്ടോ. നന്നായിട്ട് വഴന്ന് കിട്ടണം. ഇതിനൊരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായല്ലോ, അതും മല്ലിയിലയും പുതിനയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ തക്കാളി വെന്ത് പാകമാകും. ആ ഒരു ടൈം വരെ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരുന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതാ ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ബീഫ് മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഈസ്റ്റേണിൻ്റെ കേട്ടോ ചേർക്കുന്നത്. എൻ്റെ അമ്മ ഒരു ഈസ്റ്റേൺ ഫാൻ ആയതുകൊണ്ട് ഈസ്റ്റേണിൻ്റെ പൊടികൾ തന്നെയായിരിക്കും കൂടുതലും ചേർക്കുക. മസാല ചേർത്തിട്ട് നന്നായിട്ട് ഒരു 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 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, കാരണം നേരത്തെ ചേർത്തിട്ടുണ്ട് അതുകൊണ്ട്. പിന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് ഒന്നര ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഇറച്ചി വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ട് ആ മസാലകളിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ മസാല നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. ആ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മസാല നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു പാകമാവും. ആ സമയത്ത് നമുക്ക് ഈ ബീഫെല്ലാം കൂടി അതിനകത്തോട്ട് കൊട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ഒന്നുകൂടെ. ഇത് നല്ല ടൈം എടുത്ത് തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പൊടികളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പൊടികളുടെ പച്ചമണം മാറും വരെ നമ്മൾ നന്നായിട്ട് മൂപ്പിക്കണം. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് തിളച്ച് അതൊന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഓരോ ഭാഗവും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇന്നതുപോലെ ചെയ്യണമെന്ന് പറയണത്. പിന്നെ ഇതിൻ്റെ ഒരു ടൈം പറയാത്തത് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടാട്ടോ അങ്ങനെ പറയാത്തത്. കണ്ടോ, ബീഫ് ചേർത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അതങ്ങനെ തന്നെ മിക്സ് ചെയ്ത് തിളപ്പിച്ചതിന് ശേഷം അതൊന്ന് വറ്റി വന്നതിന് ശേഷം കേട്ടോ ബാക്കി പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയെന്നല്ല, നമ്മൾ നേരത്തെ ചേർത്ത പൊടികൾ തന്നെയാണ്. എന്നാലും അത് നമുക്ക് ഇത് കറി ആയതിന് ശേഷം ഒന്ന് ഇറക്കണതിന് മുന്നേ ഇതൊക്കെ ചേർത്ത് കൊടുക്കും. കുരുമുളക് പൊടിയും പെരിഞ്ജീരകപ്പൊടിയും അതുപോലെ തന്നെ അയമോദകം ചേർക്കും. അജ്വൈൻ ഉണ്ടല്ലോ, അമ്മ അത് ഇറച്ചിക്കറിയിലൊക്കെ ചേർക്കണതാണ് കേട്ടോ. പക്ഷേ അത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് അമ്മ വയ്ക്കുന്ന കറിക്ക്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും തുറന്ന് പിന്നെ മിക്സ് ചെയ്ത് പിന്നെ അടച്ച് വെച്ച് കുക്ക് ചെയ്യും. അങ്ങനെ അത് നമ്മൾ നമുക്ക് എത്ര നേ എത്രത്തോളം ചാറ് വേണോ അത്രത്തോളം അത് വറ്റിച്ചെടുക്കാം. ഇനി ചാറ് വേണ്ട, ഗ്രേവി ആയിട്ട് മതിയെങ്കിൽ അത് അങ്ങനെ എടുക്കാം. പക്ഷെ ഞങ്ങൾ ഈ ഒരു പാകമായപ്പോഴേക്കും ഓഫ് ചെയ്തിട്ടോ. ബീഫ് കറി ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ ഇത് ചാറ് വറ്റും. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ തന്നെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ തന്നെ. നല്ല അടിപൊളി നാടൻ ബീഫ് കറി ആട്ടോ.
അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.